ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ വരുന്ന സെപ്റ്റംബർ എട്ട് തിങ്കളാഴ്ച മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ഞായറാഴ്ച വരുന്ന അമാവാസി വരെ mahalayapakshമാണ്, അതായത് പിതൃപക്ഷം എന്ന് പറയും. അത് ആരംഭിക്കുകയാണ്. ഇതിനു മുൻപും പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുടുംബദൈവത്തിൻ്റെ കടാക്ഷവും അനുഗ്രഹവും പോലെ തന്നെ നമുക്ക് വേണ്ടുന്ന ഒന്നാണ് പിതൃപ്രീതി എന്ന് പറയുന്നത്. പിതൃക്കളുടെ പ്രീതി ഇല്ല എന്നുണ്ടെങ്കിൽ സന്താനമില്ലായ്മ, അകാല മരണം, വിവാഹം നടക്കാതെ വരിക, ജോലി ലഭിക്കാതെ വരിക, കുടുംബ കലഹമുണ്ടാകുക, മനസമാധാനമില്ലായ്മ തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ സന്തതി പരമ്പരയെ വരെ തുടർച്ചയായിട്ട് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നത്തെ ദിവസം ഞാൻ പറയുന്നത് ഈ ഒരു പതിനഞ്ച് ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങളും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും ഈ ദിവസങ്ങളിൽ അടുപ്പിച്ച് പറ്റുന്ന ആറ് ദിവസം തുടർച്ചയായി നിങ്ങൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യവുമാണ്. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ എത്ര കഠിനമായ പിതൃദോഷവും അതേപോലെ തന്നെ ജന്മജന്മാന്തരങ്ങളായിട്ട് നിൽക്കുന്ന പിതൃദോഷമാണെങ്കിലും മാറിപ്പോവാൻ ഈ ഒരു കാര്യം നിങ്ങളെ സഹായിക്കുന്നതാണ്. ആദ്യം തന്നെ എന്താണ് ഈ ഒരു പിതൃപക്ഷം അല്ലെങ്കിൽ mahalayapaksham എന്നുള്ളതിനെക്കുറിച്ച് പറയാം. അതായത് അതായത് കർക്കിടക മാസത്തിലെ കറുത്തവാവിന് പിതൃക്കൾ അവരുടെ ലോകത്തു നിന്നും ഭൂലോകത്തിലോട്ട് തൻ്റെ സ്വന്തം ബന്ധങ്ങളെ കാണാൻ വേണ്ടിയിട്ട് വരും. അതേപോലെ തന്നെയാണ് ഈ ഒരു പതിനഞ്ച് ദിവസങ്ങളെന്ന് പറയുന്നത്. അവരുടെ ലോകത്തു നിന്നും നമ്മളെ തേടി നമ്മുടെ വീട്ടിലോട്ട് നമ്മുടെ പിതൃക്കൾ, അത് എത്ര ജന്മങ്ങൾക്ക് മുൻപുള്ള പിതൃക്കളാണെങ്കിലും നമ്മളെ തേടി വരും. അപ്പോൾ നമ്മൾ അവർക്ക് വേണ്ടുന്ന ഉപചാരങ്ങൾ മര്യാദപൂർവം ചെയ്തു കൊടുത്തു വിടുക എന്നുള്ളതാണ് ഈ ഒരു പതിനഞ്ച് ദിവസത്തിൻ്റെ പ്രാധാന്യമെന്ന് പറയുന്നത്. ഈ പതിനഞ്ച് ദിവസങ്ങളിൽ നമ്മൾ സാധാരണയായിട്ട് ഇതിപ്പം എത്ര പേർക്ക് ചെയ്യാൻ പറ്റുമെന്നൊന്നും അറിഞ്ഞുകൂടാ, പക്ഷേ ചെയ്യാൻ പറ്റുന്നവരൊക്കെ തീർച്ചയായിട്ടും ഇത് ചെയ്യണം. അതായത് മുടി വെട്ടുക, നഖം വെട്ടുക, ഈ പതിനഞ്ച് ദിവസങ്ങളിൽ മത്സ്യമാംസാദികൾ നമ്മുടെ വീട്ടിൽ പാകം ചെയ്യാതിരിക്കുക, നമ്മളത് കഴിക്കാതെ ഇരിക്കുക, അതേപോലെ തന്നെ ഒരു ശുഭകർമ്മങ്ങളും നമ്മുടെ വീട്ടിൽ ചെയ്യാതിരിക്കുക, ഇതുപോലെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമ്മൾ പാലിക്കുക എന്നുള്ളതാണ്. എല്ലാവർക്കും ഇതൊന്നും ചിലപ്പം ചെയ്യാൻ സാധിച്ചുവെന്ന് വരില്ല. നിങ്ങളെക്കൊണ്ട് ഞാൻ ഈ പറഞ്ഞതിൽ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യുക. പിതൃപ്രീതി ഇല്ലാതെ ബുദ്ധിമുട്ടുന്നവർ തീർച്ചയായും ഈ കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ ലൈഫിലോട്ടൊരു മാറ്റം ഉറപ്പായിട്ടും വരുന്നതായിരിക്കും.
കുറേ പേർക്ക് സംശയം വരും, കേരളത്തിൽ ഈ ആചാരങ്ങളൊക്കെ ഉണ്ടോ, ഇതൊക്കെ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ എല്ലാ മാസവും വരുന്ന കറുത്ത വാവിന് ഞങ്ങൾ ബലിതർപ്പണം ചെയ്യുന്നവരാണ് എന്നൊക്കെ. എന്നാൽ പോലും പിതൃക്കൾക്ക് വേണ്ടിയിട്ട് മാറ്റിവെച്ചിരിക്കുന്ന ഈ ദിവസങ്ങൾ നമ്മൾ വിനിയോഗിക്കുക തന്നെ ചെയ്യണം. അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഞങ്ങൾക്കിതൊക്കെ ചെയ്യാമോ എന്നുള്ളത് സംശയം വരും. പക്ഷേ നമ്മുടെ പിതൃക്കൾ, നമ്മൾ ഇന്ന് ഈ ഭൂലോകത്ത് ജീവിച്ചിരിക്കുന്നതിന് കാരണമെന്ന് പറയുന്നത് നമ്മുടെ പിതൃക്കളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നമുക്ക് ബലിയിടുക, അതേപോലെ തന്നെ എള്ളും ചോറും കലർത്തി കാക്കയ്ക്ക് കൊടുക്കുക, ഈ വക കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിർബന്ധമൊന്നുമില്ല. പക്ഷേ നമ്മൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. ഈ പതിനഞ്ച് ദിവസങ്ങളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിൽ നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസമെങ്കിലും അവർക്കായിട്ട് മാറ്റിവെക്കുക. ഇനി ഇതൊന്നും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തവരാണെങ്കിലും ഞാൻ പറയുന്ന ഈ ഒരു പരിഹാരം അടുപ്പിച്ച് ആറ് ദിവസം, പതിനഞ്ച് ദിവസമാണ് ഈ ഒരു mahalaya paksham എന്നാൽ പോലും ഞാൻ ഈ പറയുന്ന പരിഹാരം നിങ്ങൾ അടുപ്പിച്ച് ആറ് ദിവസം ചെയ്താൽ തന്നെ നല്ല രീതിയിലുള്ള ഒരു മാറ്റം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. അതിൽ ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും, ഇപ്പം നിങ്ങൾ വീട്ടിൽ കാക്കയ്ക്ക് ഭക്ഷണം കൊടുക്കുന്നവരാണെങ്കിലും അല്ലെങ്കിലും എല്ലാ ദിവസവും നിങ്ങളുടെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് അത് ആദ്യത്തെ പങ്ക് കാക്കയ്ക്കായിട്ട് മാറ്റി വെക്കുക എന്നുള്ളതാണ്. അത് ഇപ്പം രാവിലെ ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അതല്ല ചോറാണ് നിങ്ങൾ വെക്കുന്നതെന്നുണ്ടെങ്കിലും എന്താണെങ്കിലും അത് കാക്കയ്ക്ക് കൊടുക്കുക. കൊടുക്കുമ്പോൾ വാഴയിലയിൽ ഈ പതിനാല് ദിവസം അല്ലെങ്കിൽ ഈ പതിനഞ്ച് ദിവസം കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. വാഴയില ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വാഴയിലേക്ക് വലിപ്പമുള്ള തേക്കില, വട്ടയില പോലുള്ള വലിയ വലിയ ഇലകളുണ്ടല്ലോ, അതിൽ കൊടുത്താലും അത് വളരെ വളരെ ശ്രേഷ്ഠമാണ്. അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം. ഇനി അതില്ലെങ്കിൽ സാധാരണ നിങ്ങൾ കൊടുക്കുന്നത് പാത്രത്തിലാണ്, ആ പാത്രമേ ഉള്ളെങ്കിൽ അത് മതിയാവും. അതുപോലെ തന്നെ വെള്ളവും, അതായത് ഈ പതിനഞ്ച് ദിവസവും നിങ്ങൾ അന്നദാനം ചെയ്യുക എന്നുള്ളതാണ്. അതിൽ തന്നെ കാക്കയ്ക്ക് കൊടുക്കുമ്പോൾ അത് ഡയറക്റ്റായിട്ട് നമ്മുടെ പിതൃക്കളിൽ ചെന്ന് ചേരുകയും പിതൃക്കൾ സംതൃപ്തരായി അവർ നമ്മളെ അനുഗ്രഹിക്കുകയും ചെയ്യും. പിതൃക്കൾ ജീവിച്ചിരുന്ന സമയത്ത്, നമ്മുടെ പൂർവികർ ജീവിച്ചിരുന്ന സമയത്ത് നമ്മളവരെ നല്ല രീതിയിൽ നോക്കാതെയും അതേപോലെ തന്നെ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതെയും അവരുടെ മരണശേഷവും അവർക്കായിട്ട് വർഷത്തിൽ ഒരിക്കൽ വരുന്ന കറുത്തവാവ്, അതായത് കർക്കിടകവാവ് പോലും നമ്മൾ നല്ല രീതിയിൽ നോക്കിയിട്ടില്ല. അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാര്യം തീർച്ചയായിട്ടും ചെയ്യാവുന്നതാണ്. പിന്നെ അച്ഛനും അമ്മയും ജീവിച്ചിരിക്കുന്നവർക്കൊരിക്കലും ബലിയിടാനോ അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യാനോ സാധിക്കില്ല.
ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത് പിതൃപ്രീതി നേടാവുന്നതാണ്. അതേപോലെ ഈ എല്ലാ ദിവസവും നിങ്ങളെ കൊണ്ട് പറ്റുന്ന ഒരു എമൗണ്ട് ഒരു രൂപയോ രണ്ട് രൂപയോ എടുത്തെടുത്ത് വെച്ചിട്ട് ഇതിൻ്റെ അവസാനം സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് കർത്തവാവിൻ്റെ അന്ന് അതിൻ്റെ കൂടെ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന എത്ര എമൗണ്ടാണോ അതും കൂടി ചേർത്ത് ഒരാൾക്ക് ഒരു നേരത്തിനുള്ള ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അതായത് നാളെ കഴിഞ്ഞ് തിങ്കളാഴ്ച മുതൽ എല്ലാ ദിവസവും ഇപ്പോൾ പത്ത് രൂപയോ അഞ്ച് രൂപയോ ഒരു രൂപയോ രണ്ട് രൂപയോ നിങ്ങളെക്കൊണ്ട് എല്ലാ ദിവസവും എത്ര രൂപ വെച്ച് എടുത്തു വെക്കാൻ പറ്റുമോ അത് എടുത്തു വെക്കുക. സെപ്റ്റംബർ ഇരുപത്തി ഒന്നിന് വരുന്ന കർത്തവാവിന് നിങ്ങൾ അതിൻ്റെ കൂടെ ഇപ്പോൾ ഒരു നേരം ഒരു മനുഷ്യന് ഭക്ഷണം കഴിക്കാൻ എത്ര വേണമോ അത്രയും എമൗണ്ട് ആക്കിയിട്ട് അതിന് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഒരു വീട്ടിലോട്ട് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളോ അരിയോ അങ്ങനെ എന്താണോ നിങ്ങൾക്ക് പറ്റുന്നത് അത് വാങ്ങിച്ചു കൊടുക്കുക. എല്ലാ ദിവസവും വൈകിട്ട് നമ്മുടെ വീട്ടിൽ തെക്കോട്ട് ഫേസ് ചെയ്ത് ഒരു ദീപം ഈ പതിനഞ്ച് ദിവസവും കൊളുത്തി വെച്ചിട്ട് ഓം പിതൃദേവായ നമ എന്നുള്ള മന്ത്രം പതിനൊന്നോ ഇരുപത്തിയൊന്നോ അൻപത്തിനാലോ പ്രാവശ്യം ജപിക്കുക. അത് വെറും അത് നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന് വെളിയിൽ ബാൽക്കണിയിലാണെങ്കിലും കൊളുത്തി വെക്കാം, ഉള്ളിൽ തന്നെ കൊളുത്തണമെന്നില്ല. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വിളക്ക് കത്തിക്കുന്ന ആ ഒരു പൂജാമുറിയിലാണെങ്കിലും തെക്കോട്ട് ഫേസ് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് ഒരു ദീപം, മൺദീപം മതിയാവും, അത് കൊളുത്തി വെച്ചിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ് ചെയ്യേണ്ടത്. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന പരിഹാരം, ഇത് അടുപ്പിച്ച് നിങ്ങൾ ആറ് ദിവസം, ഒന്നെങ്കിൽ തിങ്കളാഴ്ച തുടങ്ങി ആറ് ദിവസം, അല്ലെങ്കിൽ ചൊവ്വ തുടങ്ങി ആറ് ദിവസം, അത് എങ്ങനെയും ആയിക്കൊള്ളട്ടെ. ഇതിന് പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചു, കുളിച്ചിട്ടില്ല, ഇതൊന്നും ബാധകം അല്ലാത്ത ഒരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പച്ച കളറിലെ ഒരു ഇല എടുക്കുക എന്നുള്ളത്. കാരണം ഇല എപ്പോഴും ബുധനെ കുറിക്കുന്നതാണ്, പച്ച കളർ ഇല. അപ്പോൾ നമ്മളിവിടെ ബുധനെയാണ് ആക്ടിവേറ്റ് ചെയ്യുന്നത് ഈ ആറ് ദിവസവും. അതുകൊണ്ട് തന്നെ വാഴയില, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തേക്കില, വട്ടയില, അങ്ങനെ അല്ലെങ്കിൽ നിങ്ങളുടെ വീടിനടുത്ത് നിങ്ങളുടെ വീടിന് ചുറ്റും പച്ച കളറിലെ എന്ത് ഇല കിട്ടുമോ ആ ഇല എടുക്കാവുന്നതാണ്. വാഴയിലയാണെങ്കിൽ അത് വളരെ വളരെ ഉത്തമമാണ്. അതിലേക്ക് നമ്മൾ ആദ്യം ഇടേണ്ടത് ചോറാണ്. അതായത് നമ്മൾ എല്ലാ ദിവസവും ചോറ് വെക്കും, അതിലെ ആദ്യത്തെ പങ്ക് ആ ഇലയിൽ വെക്കുക. കാക്കയ്ക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ അതും അതിൽ നിന്നെടുത്ത് കൊടുക്കാവുന്നതാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. നമ്മൾ ആ ഇലയിൽ വെക്കുന്നു. അതിന് മുകളിലായിട്ട് വെക്കേണ്ടത് ചെറുപയറാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് ഒരു സ്പൂണോ രണ്ട് സ്പൂണോ മതിയാവും, വളരെ കുറച്ച് മതി. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് ചെറുപയറും ഈ ഒരു അരിയുടെ മുകളിലായിട്ട് വെക്കണം.
അതിന് മുകളിലായിട്ട് നമ്മൾ വെക്കേണ്ടത് ശർക്കരയാണ്. ശർക്കര എന്ന് പറയുമ്പോൾ പൊടിയായിട്ട് നിങ്ങൾക്കിടാം, അതല്ലെങ്കിൽ ഒരു ഉണ്ട ശർക്കര അങ്ങനെ തന്നെ പൊട്ടിച്ച് അതൊരു അഞ്ചോ ആറോ പാർട്ടാക്കിയിട്ടാണെങ്കിൽ നിങ്ങൾക്കൊരു ഉണ്ട ശർക്കര വാങ്ങിച്ചിട്ട് അത് പൊട്ടിച്ച് ആറ് പാർട്ടായിട്ട് ഈ ആറ് ദിവസത്തേക്ക് മാറ്റി വെച്ചിട്ട് ഓരോ ദിവസവും ഓരോ പാർട്ടായിട്ട് അതിൽ വെക്കാവുന്നതാണ്. അതിന് മുകളിലായിട്ട് പഴം. പഴം എന്ന് പറയുമ്പം എന്ത് പഴവും, ഏത്തക്കായോ ചെറുപഴമോ അങ്ങനെ എന്തുമായിക്കൊള്ളട്ടെ, അതെടുത്തിട്ട് അത് അരിഞ്ഞ് നമ്മൾ സാധാരണ പഴം അരിയുന്നത് പോലെ അരിഞ്ഞതിന് മുകളിൽ വെച്ചിട്ട് ഒരു ലേശം നെയ്യും കൂടി അതിന് മുകളിൽ തൂകണം. തൂകിയിട്ട് നിങ്ങളുടെ വീടിനടുത്ത് പശുക്കളുണ്ട്, ഇത് പശുക്കൾക്ക് കൊടുക്കാൻ പറ്റിയാൽ അതാണ് ഏറ്റവും ഉത്തമം. ജന്മജന്മാന്തര പാപവും പിതൃദോഷവും നീങ്ങാനായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. സോ പശുവിന് കൊടുക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമം. ഇനി പശുവില്ലാത്തവർ ചെയ്യേണ്ടത്, ഇത് നിങ്ങൾ കാക്കയ്ക്ക് ഓൾറെഡി ഫുഡ് രാവിലെ കൊടുക്കുന്നവരാണെന്ന് എനിക്കറിയാം, അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ സെപ്പറേറ്റ് ചെയ്യണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ കിളികൾക്ക് ഭക്ഷണം കൊടുക്കുന്നുണ്ടെങ്കിൽ അവിടെ കൊണ്ട് വെക്കുക. അങ്ങനെ അല്ലെങ്കിൽ വീടിന് അടുത്തുള്ള ഏതെങ്കിലും മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടുപോയി ഇത് വെച്ചാൽ മതി. പക്ഷികളോ അതുപോലെ തന്നെ ഇത് കഴിക്കുന്ന ജീവികളോ വന്ന് ഇത് കഴിച്ചോളും. ആറ് ദിവസം ഇത് അടുപ്പിച്ച് ചെയ്യുക വഴി നമ്മളുടെ ആ ഒരു പിതൃദോഷം നമ്മൾ കുറയും. അതായത് പിതൃക്കൾക്ക് കൊടുക്കുന്നു എന്നുള്ള രീതിയിലാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. ഇവിടെ പച്ച എന്ന് പറയുന്നത് ബുധനെ കുറിക്കുന്നു, ചെറുപയറും ബുധനെ കുറിക്കുന്നു, അരി എപ്പോഴും ചന്ദ്രനെ കുറിക്കുന്നു. അതിന് പുറത്തായിട്ട് നമ്മൾ വെച്ച ആ ഒരു ചെറുപയർ ബുധനെയും അതേപോലെ ശർക്കര സൂര്യനെ കുറിക്കുന്നു. പിതൃദോഷകാരകനാണ് സൂര്യൻ എന്ന് പറയുന്നത്. സോ സൂര്യഭഗവാന് വേണ്ടിയിട്ടാണ്, സൂര്യഭഗവാന്റെ ആക്ടിവേഷനും സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ശർക്കര വെക്കുന്നത്. ആസ് യൂഷ്വൽ പഴവും നെയ്യും എപ്പോഴും കുറിക്കുന്നത് ഗുരുഭഗവാനെയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടാവുകയും ഈ ഒരു കോമ്പിനേഷൻ ഉണ്ടാവുക വഴി രാഹുവിൻ്റെ ബലം അവിടെ കുറയുന്നു. അതായത് ബുധനും ചന്ദ്രനും വ്യാഴവും സൂര്യനും ആക്റ്റീവാകുകയും രാഹുവാണ് പിതൃദോഷം നമ്മളിൽ കൂടുതലായിട്ട് ഏർപ്പെടുത്തി തരുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ മൂന്ന് ഗ്രഹങ്ങളും സ്ട്രോങ് ആകുക വഴി അവിടെ രാഹു ആക്റ്റീവ് കുറയും. രാഹുവിൻ്റെ ആക്ടിവേഷൻ കുറയുന്നത് വഴി നമ്മുടെ പിതൃദോഷവും കുറയും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാലയളവിനുള്ളിൽ തീർച്ചയായിട്ടും ഒരു രീതിയിലുമുള്ള മടി കാണിക്കാതെ നിങ്ങളിത് ചെയ്യാൻ ശ്രമിക്കുക തന്നെ വേണം. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യണം, ആരും ഇതിനൊരു തടസ്സം കാണിക്കരുത്. എല്ലാവരും ഇത് ചെയ്ത് നിങ്ങൾക്ക് നല്ല രീതിയിലുള്ളൊരു ഫലം ഇതിന് കിട്ടും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.